യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു, അവൻ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു. ഭൂലോകം ഇളകാതെ ഉറച്ചു നിൽക്കുന്നു. നിന്റെ സിംഹാസനം പുരാതനമേ സ്ഥിരമായിരിക്കുന്നു. നീ അനാദിയായുള്ളവൻ തന്നെ. യഹോവയെ പ്രവാഹങ്ങൾ ഉയർത്തുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ തിരമാലകളെ ഉയർത്തുന്നു. സമുദ്രത്തിലെ വൻതിരകളായ പെരുവെള്ളത്തിൻ്റെ മുഴക്കത്തെക്കാളും ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ. നിന്റെ സാക്ഷ്യങ്ങൾ എത്രയും നിശ്ചയമുള്ളവ. യഹോവേ, വിശുദ്ധി നിന്റെ ആലയത്തിന് എന്നേക്കും ഉചിതം തന്നെ. സമുദ്രത്തിലെ വൻതിരകൾ പെരുവെള്ളങ്ങളുടെ മുഴക്കങ്ങളെക്കാളും ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ, ശക്തിയുള്ളവൻ. പ്രവാഹങ്ങൾ തിരമാലകളെ ഉയർത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം വാഴുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നാഞ്ഞടിക്കുന്ന വൻതിരകൾക്ക് മുകളിൽ ഉയരത്തിൽ യഹോവ വാഴുകയാണ്. അവൻ ബലം ധരിച്ചരയ്ക്ക് കെട്ടിയിരിക്കുന്നു. ഭൂലോകം ഇളകാതെ ഉറച്ചു നിൽക്കുന്നു. യഹോവ വാഴുന്ന ഈ പകൽ നിങ്ങളെ വാഴുന്നതാരാണ്? യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ വാഴുന്നത് സ്വർഗമാണ്. ശത്രുവിൻ്റെ അധികാരത്തിൽ നിന്ന്, ആധിപത്യത്തിൽ നിന്ന് ഇന്ന് പകൽ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം ലഭിക്കുന്നത് ദൈവം നിങ്ങളെ വാഴാൻ നിങ്ങൾ നിങ്ങളെ സമർപ്പിക്കുമ്പോഴാണ്. അതേ ദൈവം വാഴുകയാണ്. ഇന്ന് പകൽ ഒന്ന് ആവർത്തിച്ച് പറയണം, എൻ്റെ രക്ഷകൻ, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം വാഴുകയാണ്. എത്ര വലിയ തിരകൾ, പ്രതികൂലങ്ങൾ നിന്റെ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചാലും ദൈവമാണ് നിന്നെ വാഴുന്നതെങ്കിൽ, ദൈവമാണ് നിന്റെ തലമുറയെ, കുടുംബത്തെ വാഴുന്നതെങ്കിൽ ആ പെരുവെള്ളത്തിൻ്റെ മുഴക്കം നിൽക്കാൻ പോവുകയാണ്. കാറ്റിനെ അവൻ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. അതെ, അവൻ വാഴുന്നു എന്ന് പറയുമ്പോൾ അവൻ കണ്ണുണ്ടെങ്കിലും കാണുന്ന, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്ന, വായുണ്ടെങ്കിലും സംസാരിക്കുന്ന ദൈവമായി, ചലിക്കുന്ന ദൈവമായി, പ്രവർത്തിക്കുന്ന ദൈവമായി, പെരുവെള്ളത്തിൽ നിന്ന് നിന്നെ വലിച്ചെടുക്കുന്ന ദൈവമായി, ബലമുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ദൈവമായി, ശക്തി കൊണ്ട് നിന്നെ അരമുറുക്കുന്ന, നിന്റെ വഴിയിലെ കുറവുകളെ പരിഹരിച്ച് തികവുള്ള വഴിയിലേക്ക് നിന്നെ നടത്തുന്ന ദൈവമായി, നിന്റെ കാലുകളെ മാൻപേടക്കാൽക്ക് തുല്യമാക്കുന്ന ദൈവമായി ഇന്ന് പകൽ വെളിപ്പെടാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങൾ എത്രയും നിശ്ചയമുള്ളവ. അതെ, ദൈവമാണ് നിന്നെ വാഴുന്നതെങ്കിൽ ഇന്നലകളിൽ ദൈവത്തെ തങ്ങളുടെ ജീവിതത്തിൽ വാഴാൻ സമർപ്പിച്ചവർ അനുഭവം വിളിച്ചു പറയുന്നുണ്ട്. ദൈവഭക്തരെല്ലാവരും ഒരുമിച്ച് നിന്ന് സാക്ഷ്യം പറയുന്നു. അതെ, ഈ തിരകൾ ശാന്തമാകാൻ പോവുകയാണ്. സിംഹത്തിൻ്റെ വായ ദൈവം അടപ്പിച്ചിട്ടുണ്ട്. തീയുടെ ബലം ദൈവം കെടുത്തിയിട്ടുണ്ട്. തീയുടെ നടുവിൽ ഇറങ്ങി വന്ന് യഹോവ തന്നെ സത്യദൈവമെന്നൊരു രാജ്യത്തിൻ്റെ നടുവിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവമാണ് വാഴുന്നത്. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ പ്രശ്നം വലുതല്ല. ഇന്നത്തെ പ്രശ്നങ്ങളെല്ലാം പിശാച് സൃഷ്ടിക്കുന്നതാണ്. അതിനു മുകളിൽ വാഴുന്ന ഒരുവൻ നിങ്ങളുടെ വിഷയത്തെ നോക്കി ശാസിക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക, എൻ്റെ ദൈവം വാഴുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.